Kattathe Kilikude പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ സുനന്ദ അങ്ങോട്ട് വരുന്നുണ്ട്. സുനന്ദ വരുന്നെങ്കിൽ നിധിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. നീ എന്തിനാ വന്നേ? സുഭാഷേട്ടനെ കാണാനാ വന്നേന്ന് സുനന്ദ പറയുന്നുണ്ട്. എന്തിന്? ഈ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുകയാണ് നിധി. അപ്പോൾ സുനന്ദ പറയാണ്, എനിക്കറിയാം, ഞാൻ എന്ത് ചെയ്യാൻ, എൻ്റെ വീട്ടുകാർ പറയുന്നത് എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല, എന്നെ എല്ലാവരും കൂടെ പൂട്ടിയിട്ടേക്കുമായിരുന്നെന്ന് സുനന്ദ പറയാണ്. അപ്പോൾ നിധി പറയാണ്, സുഭാഷേട്ടൻ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരും അന്ന് ജയിലിൽ കയറി, പോലീസ് സ്റ്റേഷനിൽ കയറി, ഞാനും ഏറ്റവും ചെറിയ ആയ നികേഷ് വരെ കയറി. അതിനെല്ലാം കാരണം നീയാണ്. നീ ഇതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് നിധി ചോദിക്കുകയാണ്. അപ്പം സുനന്ദയാണെങ്കിൽ ഭയങ്കര കരച്ചിലോട്ട് പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യാനാണ് നിധി, എനിക്കിഷ്ടമില്ലാത്ത കല്യാണം എല്ലാവരും കൂടെ പിടിച്ച് ഉറപ്പിക്കുകയാണ്. പിന്നെ ഇനി എൻ്റെ വീട്ടുകാർ ആരുടെ തലയിൽ കെട്ടിവെച്ചാലും എനിക്ക് സുഭാഷേട്ടനെ മറക്കാൻ പറ്റത്തില്ല, സുഭാഷേട്ടൻ്റെ കൂടെ ജീവിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് പറയുകയാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, നിൻ്റെ വീട്ടുകാരെ കളഞ്ഞിട്ട് സുഭാഷേട്ടനെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുനന്ദ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് പറയാണ്, അത് പറ്റത്തില്ല, എൻ്റെ അച്ഛനും അമ്മയും വിട്ട് എനിക്ക് സുഭാഷേട്ടനെ വന്ന് സുഭാഷേട്ടൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, അവരുടെ സമ്മതത്തോടെ എനിക്ക് സുഭാഷേട്ടനെ കെട്ടണമെന്ന് ആഗ്രഹം. പിന്നെ ഞാൻ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുഭാഷേട്ടൻ എന്നെ സ്വീകരിക്കത്തില്ല, എനിക്ക് സുഭാഷേട്ടനെ നന്നായിട്ടറിയാം എന്ന് സുനന്ദ പറയാണ്. അപ്പം നിധി പറയാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണെങ്കിൽ നിനക്കറിയാമെങ്കിൽ പിന്നെ എന്തിനാ നീയാണെങ്കിൽ സുഭാഷേട്ടൻ്റെ പുറകെ നടക്കുന്നത്? അപ്പോൾ സുനന്ദ ഭയങ്കര കരഞ്ഞിട്ട് പറയാണ്, എനിക്ക് സുഭാഷേട്ടനെ മറക്കാൻ പറ്റത്തില്ല, എനിക്ക് സുഭാഷിനെ കല്യാണം കഴിക്കണം, അതാ എൻ്റെ ആഗ്രഹം, സുഭാഷേട്ടൻ്റെ കൂടെ ഒത്തിരി നാൾ ജീവിക്കണം, അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതൊന്നും നടക്കത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും സമ്മതിക്കത്തില്ല. ഇപ്പം തന്നെ സുഭാഷേട്ടനെ എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഉള്ളിലാക്കണമെന്ന് മാത്രമേ അവരുടെ ചിന്തയുള്ളൂ. എങ്ങനെയെങ്കിലും സുഭാഷേട്ടനെയും കുടുംബത്തെ നശിപ്പിക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും എൻ്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് സുനന്ദ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് നിധിക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. നിധി പറയാണ്, നീ കരയാതെ, നിനക്ക് ഇതിലെങ്ങും ഒരു പങ്കുമില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നീ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആർക്കും ഇഷ്ടമില്ലെങ്കിൽ നീ വരാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുനന്ദ പറയാണ്, എനിക്ക് സുഭാഷേട്ടനെ കാണാതിരിക്കാൻ പറ്റത്തില്ല, എന്നാലും ഇനി ഞാൻ കാരണം സുഭാഷേട്ടനൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഞാൻ പരമാവധി നോക്കാം. ഈ ജന്മത്തിൽ സുഭാഷേട്ടനായിട്ട് ഒന്നിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് സുനന്ദ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഓടിപ്പോവുകയാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നിധിക്കും വിഷമം വരുന്നുണ്ട്. അപ്പുറത്തിരിക്കുന്ന സുധീഷിന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. സുധീഷിന് ചെറിയ വിഷമമൊക്കെ വരുന്നുണ്ട്. സുനന്ദ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് സുധീഷ് വന്ന് നിധിയെടുത്ത് ചോദിക്കുകയാണ്, പോയോ, എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഇനി വീണ്ടും എല്ലാവരെയും ജയിലിൽ കയറ്റാനാണോ ഇങ്ങോട്ട് വന്നത് എന്ന് സുധീഷ് ആണെങ്കിൽ നിധിയെടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ നിധി പറയാണ്, അതിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്, അതിനാണെങ്കിൽ സുഭാഷേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എന്ത് ചെയ്യാനാണ്, വീട്ടുകാർ സമ്മതിക്കത്തില്ല, ആ വീട്ടുകാരെ വിഷമിപ്പിക്കാനും അതിന് വയ്യ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സുധീഷ് പറയാണ്, അതിന് സുഭാഷേട്ടന് അത്ര ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ വന്ന് സുഭാഷേട്ടനെയും കല്യാണം കഴിച്ച് ഇവിടെ അങ്ങ് താമസിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ നിധി പറയാണ്, ഞാനതല്ലേ പറഞ്ഞത്, അതിന് അച്ഛനും അമ്മയും വിഷമിപ്പിക്കാനും പറ്റത്തില്ല, അവരുടെ ആഗ്രഹത്തോടെ സുഭാഷേട്ടനെ കല്യാണം കഴിക്കണമെന്ന് അതിന്റെ ആഗ്രഹം. പിന്നെ അവരാണെങ്കിൽ ഒട്ടും സമ്മതിക്കത്തില്ല. നിങ്ങൾ തമ്മിലുള്ള കുടുംബ പ്രശ്നം ഇതിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നതെന്ന് നിധി പറയുകയാണ്. അപ്പോഴത്തേ സുധീഷൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ നിധി പോയി കുളിച്ചിട്ടൊക്കെ വരികയാണ് വിളക്ക് കത്തിക്കാൻ. അപ്പോഴത്തേക്ക് ഹരീഷാണെങ്കിൽ വന്ന് കുളിച്ച് വന്ന് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് കാണുമ്പോഴത്തേക്ക് നിധിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നിധി അങ്ങനെ ഒരു കാഴ്ച കാണുന്ന ആദ്യമായിട്ടാണ് ഹരീഷ് വന്ന് വിളക്ക് കത്തിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നത്. അത് കാണുമ്പോൾ നിധിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രാവിലെ എല്ലാവരും ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ സുഭാഷ് ഏട്ടനാണെങ്കിൽ തുണി കഴുകാൻ പോയപ്പോഴത്തേക്ക് സുധീഷ് ഓടിക്കൊണ്ട് വരുന്നത് കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. സുഭാഷ് ഏട്ടാ ഇതും കൂടെ കഴുകിയിട്ടേരേന്നും പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് വരുന്ന നിധി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മാത്രം എന്താ തന്നെ തുണി കഴുകാൻ വയ്യായോ? സുഭാഷ് ഏട്ടൻ എന്താ ഇവിടുത്തെ ലോണ്ടറി മാനാണോ? നിങ്ങളുടെയൊക്കെ തുണി കഴുകാൻ താണ്ടെ ഏറ്റവും ചെറിയ ആളായ രൂപേഷ് വരെ ഇപ്പം സ്വന്തമായിട്ട് തുണി കഴുകി ഇടുന്നത്. പിന്നെ നിങ്ങൾക്കെന്താ പറ്റാത്തത്? നിങ്ങളുടെ തുണിയും നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം സുഭാഷേട്ടൻ തന്നെ ചെയ്യണമെന്ന് ഇത്ര നിർബന്ധം എന്താ? നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഡ്രസ്സ് കഴുകിയിട്ടൂടെ എന്ന് നിധി ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സുധീഷിന് ഭയങ്കര ചമ്മലാവുന്നുണ്ട്. എല്ലാം ജോലിയും ചെയ്ത് അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്ത് നിങ്ങളുടെ തുണിയെല്ലാം കഴുകിയിട്ടിട്ട് വേണം സുഭാഷേട്ടന് ജോലിക്ക് പോവാൻ. നിങ്ങൾക്കാണെങ്കിൽ ഇതൊന്നും അറിയണ്ടല്ലോ. നിങ്ങളാണെങ്കിൽ തുണി കൊണ്ടുവന്ന് ഉടനെ ഊരിയിട്ട് സുഭാഷേട്ടന്റെ കൊടുത്താൽ മതിയല്ലോ. ഇത്രയും വലുതായില്ലേ, ഇനിയെങ്കിലും കുറച്ചെങ്കിലും നാണം വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സുധീഷൊക്കെ ചമ്മി നാറുന്നുണ്ട്. പക്ഷേ രൂപേഷിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രൂപേഷ് സുഭാഷ് ഏട്ടനോട് ഭയങ്കര സ്നേഹമുണ്ടല്ലോ, സുധീഷിനെ പോലല്ലല്ലോ. അപ്പോൾ രൂപേഷിന് ഭയങ്കര സന്തോഷമുണ്ട്. സുധീഷ് പറയാണ്, ഞാൻ തന്നെ കഴുകിക്കോളാം, സുഭാഷ് ഏട്ടൻ അങ്ങോട്ട് വെച്ചിരുന്നാൽ മതി, എന്റെ തുണി ഞാൻ കഴുകിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ ആ വീട്ടിലെ പല കാര്യങ്ങളും നിധി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരും അറിയുന്നില്ല നിധിയും സുഭാഷും തമ്മിൽ ഡിവോഴ്സിന് പോയിരിക്കുകയാണെന്ന്. ഇത് തമ്മിൽ ഒരു ബന്ധവുമില്ല. സ്നേഹിച്ചല്ല കല്യാണം കഴിച്ചത്, ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിച്ച കാര്യം ഹരീഷിനും രൂപേഷിനും അറിയത്തില്ല. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഡിവോഴ്സിന് പോയേക്കുന്നത്.